Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. രാത്രി 11 മണി കഴിഞ്ഞിരുന്നു. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് സാവിത്രി എഴുന്നേറ്റ് ചെന്ന് ഉമ്മറവാതിൽ തുറന്നത്. മുന്നിൽ രാജേഷിനെ കണ്ടതും അവർ ഭയന്നുപോയി. കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ അവരുടെ മനസ്സിലൂടെ മിന്നി മാഞ്ഞു. വെപ്രാളത്തോടെ പെട്ടെന്ന് അവർ വാതിലടയ്ക്കാൻ നോക്കിയതും രാജേഷ് കതകിൽ പിടിച്ച് അകത്തേക്ക് തള്ളി. സാവിത്രി പിന്നോട്ടൊന്ന് വേച്ചുപോയി. നീ എന്തിനാടാ വന്നേ? ഉള്ളിലെ ഭയം മറച്ചു വെച്ചവൻ കോപത്തോടെ ചോദിച്ചു. ചൂടാവാതമ്മായി, ഞാൻ എൻ്റെ അമ്മാവനൊന്ന് കാണാൻ വന്നല്ലേ. അമ്മ രാവിലെ പറഞ്ഞിരുന്നു അമ്മാവനെ ചെന്നൊന്ന് കാണണമെന്ന്, അതുകൊണ്ട് വന്നതാ. രാജേഷ് സംസാരിക്കുമ്പോൾ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം സാവിത്രിയുടെ മൂക്കിൽ അടിച്ചു കയറി. അതിനീ രാത്രി തന്നെ കയറി വരണോ? അതും കുടിച്ചിട്ട്. നീ പോയിട്ട് രാവിലെ എങ്ങാനും വാ, ഞങ്ങൾക്ക് ഉറങ്ങണം. എനിക്ക് ഈ വീട്ടിൽ വരാനങ്ങനെ നേരവും കാലവും നോക്കണോ അമ്മായി? ഇതെൻ്റെ അമ്മാവൻ്റെ വീടല്ലേ. അതും പറഞ്ഞ് രാജേഷ് ശ്രീധരൻ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. രാജേഷിൻ്റെ ശബ്ദം കേട്ട് ഭയത്തോടെ കല്യാണിയും അവളുടെ മുറി വിട്ട് പുറത്തേക്കിറങ്ങിയിരുന്നു. അമ്മാവോ! മുറിയിലേക്ക് കയറിയ പാടെ ശ്രീധരനെ നോക്കി രാജേഷ് വിളിച്ചു. രാജേഷിനെ കണ്ടതും ശ്രീധരൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരരുതെന്ന്? ശ്രീധരൻ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ ദേഷ്യപ്പെടാതെ അമ്മാവ, ഞാൻ അമ്മാവൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നതല്ലേ. രാജേഷിൻ്റെ വാക്കുകളിൽ പരിഹാസം കലർന്നിരുന്നു. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. ശ്രീധരൻ കടപ്പല്ല് ഞെരിച്ചു. രാജേഷ് അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഡോ, താൻ ഇവിടുന്ന് ഇറങ്ങണോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ? കല്യാണി ദേഷ്യത്തോടെ രാജേഷിൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. രാജേഷ് ഒരു ചിരിയോടെ കല്യാണിയുടെ നേർക്കൊന്ന് നോക്കി. പിന്നെ അടുത്ത് നടന്നു ചെന്ന് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. നീ പോലീസിനെ വിളിച്ചാൽ അവരിങ്ങ് വന്ന് എന്നെ ഒലത്തൂടി. പിന്നെ അവരിവിടെ എത്തുന്ന നേരം മതി എനിക്ക് നിന്നെ അറിഞ്ഞൊന്ന് പെരുമാറാൻ. രാജേഷിൻ്റെ മുഖത്തൊരു ക്രൂരഭാവം പ്രകടമായി. കണ്ണുകളിൽ വല്ലാത്തൊരു തീക്ഷ്ണത നിറഞ്ഞു. കല്യാണി ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞു. സാവിത്രി അത് നോക്കി നിന്നതേയുള്ളൂ.
ഡാ നായേ, വിടറാ എൻ്റെ മോളെ. ഹ, കേടന്ന് ഒച്ച ഉണ്ടാക്കാതെ കളവാ. ഞാനിവളെ അങ്ങ് ഒന്നും ചെയ്യില്ല. എനിക്ക് വേണം ഇവളെ എൻ്റെ കെട്ടിയോളായിട്ട്. അതിൻ്റെ സമയവും മുഹൂർത്തവും ഒക്കെ തീരുമാനിച്ചിട്ട് ഞാൻ അറിയിക്കാം. കല്യാണിയുടെ കഴുത്തിലെ പിടിവിട്ടുകൊണ്ട് രാജേഷ് പറഞ്ഞു. കല്യാണി ചുമച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിനക്ക് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു തരില്ലടാ. എന്നോട് വെറുതെ വാശി കാണിക്കാൻ നിൽക്കണ്ട അമ്മാവാ. നിങ്ങളെ ഈ കട്ടിലടക്കം കത്തിച്ചിട്ടാണെങ്കിലും ഞാനിവളെ സ്വന്തമാക്കിയിരിക്കും. ഒരു ഭീഷണി പോലെ രാജേഷ് പറഞ്ഞു. ശ്രീധരന് ദേഹം ആസകലം ദേഷ്യം അരിച്ച് കയറും പോലെ തോന്നി. അരയ്ക്ക് കീഴ്പോട്ട് തൻ്റെ ശരീരം തളർന്നു പോയെന്ന് മറന്ന് എഴുന്നേറ്റ് എന്ന് രാജേഷിൻ്റെ നെഞ്ചും കൂടെ നോക്കി ചവിട്ടാൻ വരെ തോന്നിപ്പോയി. അതിനുവേണ്ടി എഴുന്നേൽക്കാൻ അയാളൊന്നായുകയും ചെയ്തു നോക്കി. രാജേഷ് പരിഹാസച്ചിരിയോടെ ശ്രീധരൻ്റെ അടുത്തേക്ക് ചെന്നു. കട്ടിലിൽ കിടന്ന് ഒരുപാട് അഭ്യാസമൊന്നും കാണിക്കാൻ നിൽക്കണ്ട, ഞാൻ പോയേക്കുവാ. പറഞ്ഞതുപോലെ സമയവും മുഹൂർത്തവും ഒക്കെ നോക്കിച്ചിട്ട് ഞാൻ വരും. അതും പറഞ്ഞ് കല്യാണിയെയും സാവിത്രിയെയും മാറി മാറി ഒന്ന് നോക്കിയ ശേഷം രാജേഷ് പുറത്തേക്ക് നടന്നു. സാവിത്രി ഒരു ദീർഘനിശ്വാസത്തോടെ ഉമ്മറവാതിൽ അടയ്ക്കാനായി പോയി. സ്വന്തം അവസ്ഥ ഓർത്ത് ശ്രീധരൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. കൺമുന്നിൽ വച്ച തൻ്റെ മകളെ അവൻ. എന്നിട്ടും തനിക്കൊന്നും തടയാൻ പോലും പറ്റിയില്ലല്ലോ. അച്ഛൻ്റെ കണ്ണു നിറയുന്ന കണ്ടതും കല്യാണി ചെന്ന് അയാളുടെ അടുത്തേക്കിരുന്നു. എന്തിനാ അച്ഛൻ കരയുന്നത്? അവൻ പോയില്ലേ? അച്ഛൻ വെറുതെ ഓരോന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട. ശ്രീധരനെ ആശ്വസിപ്പിക്കാൻ എന്നോണം കല്യാണി പറഞ്ഞു. എനിക്ക് പേടിയാവുക മോളെ. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ദുഷ്ടനാവൻ. നിന്നെ എന്തെങ്കിലും ചെയ്യൂന്നാ ഇപ്പോൾ എൻ്റെ പേടി. തൻ്റെ ഉള്ളിലെ പേടി ശ്രീധരൻ മറച്ചു വച്ചില്ല. അവൻ എന്നെ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പോണില്ല. അച്ഛൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷനാവണ്ട. നമുക്ക് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം, പോരെ? കല്യാണി നേർത്തൊരു പുഞ്ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവളുടെ ഉള്ളിലും രാജേഷിനെ കുറിച്ച് ഓർത്തൊരു പേടിയുണ്ടായിരുന്നു. അതൊന്നും വേണ്ട, അത് ചിലപ്പോൾ അവർ വൈരാഗ്യം കൂട്ടുകയുള്ളൂ. കല്യാണി പറയുന്നത് കേട്ടുകൊണ്ട് വന്ന സാവിത്രി പറഞ്ഞു. സാവിത്രി പറയുന്നത് ശരിയാ മോളെ. കംപ്ലൈൻറ്റ് കൊടുത്താലും പോലീസുകാർക്ക് എന്നും ഇവിടെ വന്ന് കാവൽ നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. ശ്രീധരൻ സാവിത്രി പറഞ്ഞതിനെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ അച്ഛാ? കല്യാണിയുടെ ചോദ്യം കേട്ട് ശ്രീധരൻ ഒരു നിമിഷം നിശബ്ദനായി എന്തോ ഒന്ന് ആലോചിച്ചു. പിന്നെ വീണ്ടും കല്യാണിയുടെ നേർക്ക് നോക്കി.
അച്ഛൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് നീയും അഭിയും തമ്മിലുള്ള കല്യാണം നടത്തുക. അതോടെ പിന്നെ രാജേഷിൻ്റെ ശല്യം മോൾക്കുണ്ടാവില്ല. ശ്രീധരൻ പറഞ്ഞത് കേട്ടതും കല്യാണിയുടെ മുഖഭാവം മാറി. അത് നടക്കില്ല അച്ഛാ. അച്ഛൻ വേറെ എന്ത് വേണോ പറഞ്ഞു, ഞാൻ കേൾക്കാം. പക്ഷേ ഇത് എന്നെക്കൊണ്ടാവില്ല. ഡീ, മനുഷ്യനായ കുറച്ചൊക്കെ നന്ദി വേണം. ആ ചെറുക്കന് എന്താ ഒരു കുറവ്? ഈ കിടക്കണ മനുഷ്യന് വേണ്ടി എത്ര രൂപ അവൻ മുടക്കി. വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ വരെ നടത്തിച്ചില്ലേ? പോരാത്തതിനിപ്പോൾ ഈ വീട്ടിലേക്കുള്ള ചെലവിന് കാശ് പോലും തരുന്നത് അവനാ. സാവിത്രി അരിശത്തോടെ പറഞ്ഞു. കല്യാണി അവരെ തറപ്പിച്ചൊരു നോട്ടം നോക്കി. മോളെ, അവള് പറയുന്നതിൽ കാര്യമില്ലേ? അവൻ നിന്നെ പൊന്നു പോലെ നോക്കും, എനിക്ക് ഉറപ്പാ. ശ്രീധരൻ പറഞ്ഞു. അച്ഛാ പ്ലീസ് എന്നെ നിർബന്ധിക്കല്ലേ, എനിക്ക് പറ്റില്ല അയാളെ കെട്ടാൻ. കല്യാണി പറഞ്ഞത് കേട്ട് സാവിത്രി ശ്രീധരനെ നോക്കി എന്തോ പറയാൻ പറഞ്ഞൊരു ആംഗ്യം കാണിച്ചു. ശരി, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിനക്ക് വാശിയാണെങ്കിൽ ഇനി എനിക്കും വാശിയാ. നീ കല്യാണത്തിന് സമ്മതിക്കും വരെ പച്ചവെള്ളം ഞാൻ കുടിക്കില്ല, ഒരു മരുന്നും ഞാൻ കഴിക്കില്ല. ശ്രീധരൻ തറപ്പിച്ചാണ് പറഞ്ഞത്. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും കല്യാണിയുടെ മുഖത്തൊരു നിസ്സഹായത നിറഞ്ഞു. തൻ്റെ ഈ വാശിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കല്യാണിക്ക് പറ്റില്ലെന്ന് ശ്രീധരൻ അറിയാമായിരുന്നു. അയാൾ പ്രതീക്ഷയോടെ കല്യാണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. മറുപടിയൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയിരുന്നു കല്യാണി. അപ്പോൾ ആ മുഖം ആകെ വാടിപ്പോയിരുന്നു. മോളെ, നീ എന്താ ഒന്നും മിണ്ടാത്ത? കുറച്ചു നിമിഷത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ശ്രീധരൻ്റെ ചോദ്യം കേട്ടതും കല്യാണി അയാളുടെ നേർക്കൊന്ന് നോക്കി. സങ്കടത്തോടെയുള്ളൊരു നോട്ടം. അവളുടെ മിഴികളിൽ ഒരു സാഗരം അലയടിച്ചുകൊണ്ടിരുന്നു. പതിയെ കട്ടിലിൽ നിന്നെഴുന്നേറ്റ് കല്യാണി നേരെ അവളുടെ മുറിയിലേക്ക് നടന്നു. ശ്രീധരനും സാവിത്രിയും പരസ്പരം ഒന്ന് നോക്കി. സാവിത്രിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കാര്യങ്ങൾ താൻ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കുമെന്ന് അവർക്ക് തോന്നി. ആ രാത്രി ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ കല്യാണിയുടെ നെഞ്ചിലും ഒരു കാർമേഘം ഉരുണ്ടുകൂടുന്നുണ്ടായിരുന്നു. സങ്കടങ്ങളുടെ ഒരു കാർമേഘം. മുറിയിലെത്തിയ പാടെ കട്ടിലിലേക്ക് അവളിരുന്നു. അവളുടെ നിറഞ്ഞു തുളുമ്പി തുടങ്ങിയ കണ്ണുകളിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ അടർന്നു വീണു. ഞാൻ എന്ത് തീരുമാനം എടുക്കണ്ടേ? ആരെയാ ഞാൻ തള്ളിക്കളയണ്ടേ? ഈ കാലം അത്രയും എന്നെ നോക്കിയതും വളർത്തിയതുമായ അച്ഛനെയോ, അതോ ഈ കാലം അത്രയും ഞാൻ നെഞ്ചിനുള്ളിൽ കൊണ്ടു നടന്ന് സ്നേഹിച്ച കാശിയേട്ടനെയോ? രണ്ടാളെയും തള്ളിക്കളയാനാവില്ല എനിക്ക്.
എനിക്കറിയാം അച്ഛൻ്റെ വാശിക്ക് പിന്നിൽ പോലും എന്നോടുള്ള സ്നേഹമാണ്, കരുതലാ. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് എങ്ങനെയാ കാശിയേട്ടനെ മറക്കാൻ കഴിയുക? ഞാൻ എൻ്റെ നെഞ്ചിൽ കൊണ്ടു നടന്ന എൻ്റെ പ്രണയമല്ലേ കാശിയേട്ടൻ. ഞങ്ങൾ ഒരുമിച്ചുള്ള ജീവിതവും ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ. എന്നിട്ടിപ്പോൾ ആ കാശിയേട്ടനെ മറന്ന് മറ്റൊരാളെ കല്യാണം കഴിക്കണമെന്നും സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞാൽ എന്നെക്കൊണ്ട് എങ്ങനെ കഴിയും? പക്ഷേ അച്ഛൻ്റെ വാശി, അതിനു മുന്നിൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ എനിക്കാവും? ഓർത്തപ്പോൾ കല്യാണിയുടെ നെഞ്ചു പടഞ്ഞു. അച്ഛനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അച്ഛൻ അത്രക്കിഷ്ടമാണ് ആ അഭിഷേകിന്. അച്ഛന് വേണ്ടി കാശ് മുടക്കിയും ഹോസ്പിറ്റലിൽ കൂടെ നിന്നുമൊക്കെ ഒരുപാട് അയാൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ കാശിയേട്ടനാവട്ടെ ഇത്രയും ദിവസമായിട്ടും അച്ഛനെ ഒന്ന് തിരിഞ്ഞൂടെ നോക്കിയിട്ടില്ല. ഇപ്പോഴും പഴയ ദേഷ്യം വെച്ച് നടക്കുവാണ് ആൾ. ആ ദേഷ്യം എന്നോടും കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടുന്നില്ല. ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. എന്തൊക്കെയോ നഷ്ടപ്പെടാൻ പോകുന്നത് പോലൊരു തോന്നൽ, ശ്വാസം പോലും നിലച്ചു പോകും പോലൊരു തോന്നൽ. ആരോടെങ്കിലും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. കല്യാണിയുടെ നെഞ്ചു വിങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് രാഖിയുടെ മുഖം കടന്നു വന്നു. ഈ സമയത്ത് രാഖി നല്ല ഉറക്കത്തിലായിരിക്കുമെന്നറിഞ്ഞിട്ടും എന്തോ രാഖിയെ വിളിക്കാതിരിക്കാൻ കല്യാണിക്കായില്ല. അത്രത്തോളം അസ്വസ്ഥമായിരുന്നു അവളുടെ മനസ്സ്. അപ്രതീക്ഷിതമായി പാതിരാത്രി കല്യാണിയുടെ കോള് വന്നപ്പോൾ അവൾക്ക് എന്തെങ്കിലും ആപത്ത് പിണഞ്ഞോ എന്നൊരു പേടിയോടെയാണ് രാഖി കോൾ അറ്റൻഡ് ചെയ്തത്. കോൾ എടുത്തപ്പോൾ തന്നെ കല്യാണിയുടെ ഇടറിയ ശബ്ദവും കരച്ചിലുമാണ് രാഖി കേട്ടത്. കല്യാണിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് രാഖി അവളോട് കാര്യം തിരക്കി. നടന്നത് ഓരോന്നും കല്യാണി രാഖിയെ പറഞ്ഞ് കേൾപ്പിച്ചു. പറയുമ്പോൾ അവളുടെ സ്വരം ഇടറുന്നുണ്ടായിരുന്നു. ഡി കല്യാണി, ഞാനൊരു കാര്യം പറയട്ടെ. നീ കല്യാണത്തിന് സമ്മതിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നീ പറഞ്ഞു കേട്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ അഭിഷേക് നല്ല ആൾ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാശൊക്കെ മുടക്കി നിങ്ങളെ സഹായിക്കുമോ? ഒന്നുമില്ലേലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാലത്ത് ഏത് മനുഷ്യനാടി ഇങ്ങനെ നമ്മളെയൊക്കെ സഹായിക്കുന്നത്? സ്വന്തം ബന്ധുക്കളെ പോലും തിരിഞ്ഞു നോക്കില്ല. അപ്പം പിന്നെ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ആ മനസ്സ് അത്രയും നല്ലതായതുകൊണ്ടല്ലേ? മാത്രമല്ല ഇത്രയും നാളായിട്ടൊരു മോശം പെരുമാറ്റം പോലും അയാളിൽ നിന്നുണ്ടായിട്ടില്ലല്ലോ. ആളൊരു ജെൻറ്റിൽമാനാണെന്നാണ് എനിക്കും തോന്നുന്നത്. കല്യാണി പറഞ്ഞതെല്ലാം ക്ഷമയോടെ കേട്ടിരുന്ന ശേഷം രാഖി പറഞ്ഞു. തുടരും.